ഏതോ വണ്ടി ആക്സിഡന്റ് ആയിട്ടോ. സംഭവം അവിലാണ്, അവില് പൊരിച്ചതാ.
देसी चाय।
സംഭവം അവിലാണ്, അവില് പൊരിച്ചതാ. ഭയ്യ ഇസ്കാ നാം ക്യാ ഹൈ?
അക്കുൽ ചൂടുവാ ചൂടാ ഓ ആ ആ
പോഹ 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 പോഹ. മഹാരാഷ്ട്രൻ ഫുഡാണ്.
പുകയല്ല, പോഹ.
പുകയല്ല, പോഹ പോഹ പോഹയല്ലതാ.
ആ
ഇതിനകത്ത് പച്ചമുളകുണ്ട്. മെയിനായിട്ട് പച്ചമുളകും നിലക്കടലയും, നിലക്കടല പൊരിച്ചത് പൊരിച്ചത് അതിനിട്ടിട്ട് വറവിട്ടതാണ് കേട്ടോ. അതേപോലെ തന്നെ ബജി പൊരിക്കുന്നുണ്ട്. ബജി പൊരിച്ചത് അതിൻ്റെ മുകളിൽ മസാല ഇട്ടിട്ട്. ഉത്തരേന്ത്യക്ക് വരുമ്പോഴും ചായകൾക്കൊക്കെ ഒരേ കളർ തന്നെ കേട്ടോ.
ये कौन सा दूध है? गाय का दूध है और
ഈ വരുന്നതിൻ്റെ മുതലാളിയാണ്.
बफेलो का?
भैंस का दूध।
അച്ഛാ, ഇത് നമ്മുടെ
അദ്ദേഹം പറഞ്ഞത് പശുവിൻ്റെ പാലല്ല, എരുമപ്പാൽ വെച്ചിട്ടാണ് ഈ ചായയൊക്കെ ഉണ്ടാക്കുന്നത്. ഉത്തരേന്ത്യക്ക് പോകുന്തോറും എരുമപ്പാൽ തന്നെയാണ് എല്ലായിടത്തും സുലഭമായി കിട്ടുന്നത് കേട്ടോ.
അർജുൻ കണ്ട് ചായ കണ്ട് കുടിച്ചിട്ട് പറയും, ഉള്ള പറഞ്ഞാൽ മതി.
വെറൈറ്റി ഒരു ചായയാണ്. നമ്മുടെ നാട്ടിലത്തെ ചായന്റെ അതൊക്കെ ഒരു സെയിം ഉണ്ട്, പക്ഷെ ഒരു കുറച്ച് കട്ടി കട്ടി കൂടുതലാണ് അവിടെ.
ആ, കുറച്ച് സൗണ്ട് പറയും.
ഇതാണ് നമ്മളെ പൊഹ, അവില് പൊരിച്ചൊരു സംഗതി.
ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ ചമ്മന്തിയാ ഇത്. ഈ കാണുന്ന സാധനത്തിന്റെ പേര് പേരറിയില്ല, പക്ഷെ ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ ചമ്മന്തിയാ. ചട്നി chutney അടി നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
Ginger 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 pickle.
ഒന്നാമത് വെച്ച് മധുരമാണുള്ളത്. അതേപോലെ തന്നെ സോസിനകത്ത് ഇഞ്ചി കലർത്തുന്നതാണെന്ന്
നമ്മുടെ നാട്ടിലൊന്നും അധികമില്ല.
നമ്മുടെ നാട്ടിൽ തീരെ ഈ സാധനം.
തോന്നുന്നുണ്ട്. അത് ബജി വെച്ച് അടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഭയ്യ ഭയ്യ ये कैसे बनाता है?
वहाँ छोटे मोटे गरम कर ये जिंजर से।
हम्म वो कितना रेट कितना है एक litre?
Per litre eighty rupees, eighty rupees per litre.
Eighty rupees. अच्छा, तो तो गाय का
गाय का अ, कम रहता है वो,
फिर क्यों गाय का होता है? गाय गाय से अच्छा अच्छा अच्छा
तो उसमें फैट कम रहता है। गा, हाँ, गाय का मीन्स वो ज़्यादा यूज़ नहीं कर सकते वो,
अच्छा अच्छा। हमारे गांव में केरला में पूरा गाय का है।
गाय का रहता है वही वही।
हाँ, ओके thank you. का है ना?
हाँ, भैंस का ही है।
अच्छा अच्छा, हमारे गांव में
तो आप अपन हाँ इधर भी गाँव पे रहता है, अराउंड एक टू फिफ्टी थ्री हंड्रेड के भैंस है।
हाँ। अच्छा
तो इधर वो डेयरी को डालते हैं सब लोग, वो डेयरी को डालते तो अपन उधर डेयरी से अपन ला लेते हैं इधर।
हाँ अच्छा अच्छा। आप हमके लिए स्पेशल बना रहे क्या?
हाँ, आपके लिए स्पेशली है।
हैं?
देखो वंस आप पिए ना, और आप किधर जा रहे हो जर्नी?
<laughs> हम्म नेपाल।
नेपाल। नेपाल तक याद करना कि अरे ये सही बना बंदा।
ഈ ചായ നേപ്പാൾ വരെ ഓർത്തിരിക്കണം എന്ന് പറഞ്ഞ് ഉണ്ടാക്കി തരുന്നത്.
ओ thank you.
ഉത്തരേന്ത്യയിലേക്ക് പോകുന്തോറും ഈ എണ്ണക്കടികളാണ് നമ്മുടെ മെയിൻ സംഗതി കേട്ടോ. സൈഡുകളിലൊക്കെ കംപ്ലീറ്റ് ഇപ്പോൾ സമൂസ ആയാലും ബജി ആയാലും ഇങ്ങനെ പൊരിച്ച് വെച്ച് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഈ ചങ്ങാതി കരി പൊരിക്കുന്നത് തന്നെ ഒരു വലിയൊരു രസമുണ്ട് അല്ലേ? നല്ല രസമുണ്ട്. കാരണം ഈ മൈദമാവോ അങ്ങനത്തെ എന്തോ ഒരു മാവാന്നുണ്ട്. ആ മാവിൽ ബജി വെച്ചിട്ട് പൊരിക്കുകയാണ്. രസമുണ്ട് സ്പോട്ടിൽ. ഇതിനൊക്കെ ഇങ്ങനെ ചാർജും വലിയ ചാർജൊന്നുമില്ല.
ചട്നി നമ്മൾ നിലക്കടല കൊണ്ടുണ്ടാക്കിയ ചട്നി, നിലക്കടല
എട്ട് എട്ട് രൂപ പത്ത് രൂപേൻ്റെ അടുത്ത ചാർജുള്ളൂ. അത് ആ ഗ്രൗണ്ട് നട്ട് ചട്നിയും കൂടി കൂടി ചേർത്തും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
നല്ല രസമുണ്ട് കേട്ടോ.
നമ്മുടെ കടലയല്ലേ, കടല അരച്ചിട്ട് ചട്നിയാക്കി മാറ്റുന്നതാണത്. അത് ആന്ധ്രക്കാരെ മെയിൻ സംഗതിയാണ് ഈ കടല ചട്നി എന്നുള്ള ഐറ്റം കേട്ടോ. നല്ല ടേസ്റ്റാണ്.
ഈ അവില് പൊരിച്ചത് എന്നെ ഭയങ്കര ആകർഷിച്ചിട്ടോ. കാരണം നമ്മുടെ നാട്ടിലധികം കണ്ടുവരാത്തൊരു സംഗതിയാണ് ഈ അവില് പൊരിച്ചത്. നല്ല എന്തുകൊണ്ടും ഈ ഒരു ഷോപ്പ് നല്ലൊരു മാന്യമായ പെരുമാറ്റം, എല്ലാം കൊണ്ടും ഒരു ഹോസ്പിറ്റാലിറ്റി അടിപൊളി. ചെറിയ ഷോപ്പാണെങ്കിലും അടിപൊളി. അങ്ങനെ നാഗ്പൂർ പോണ വഴിയാണ് ഈ ഷോപ്പുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വിട്ട് ഇറങ്ങിയ സമയത്താണ് പിന്നെ ഒരു ബൊലീറോ ആക്സിഡൻ്റ് ആയി കണ്ട്. ഒരു എന്താ പറയുക, ഒരു വിജനമായ സ്ഥലം, ഒരു അറുപത് എഴുപത് കിലോമീറ്റർ ഫോറസ്റ്റ് തന്നെയാണ് ഈ റൂട്ടിൽ. ആ റൂട്ടിൽ അങ്ങനെ ഈ വണ്ടി ആക്സിഡൻ്റ് ആയി കണ്ടു. പക്ഷേ അയാൾക്കിപ്പോൾ ഒന്നും ആൾക്കൊന്നും പറ്റിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അത് വെജിറ്റബിൾ, അത് പച്ചക്കറി കയറ്റി മാർക്കറ്റിലേക്ക് പോവുകയാണ് തോന്നുന്നത്. ഒരു എന്താ പറയുക, ആള് രണ്ടാളാണ് ഉണ്ടായിരുന്നത്. രണ്ടാൾക്ക് ഒരാൾക്ക് ചെറിയൊരു പരിക്കുണ്ട്, ഒരു മറ്റേ ആൾക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറയാൻ അറിയാൻ സാധിച്ചത്. പെട്ടെന്നൊന്നും ആൾ ശ്രദ്ധയപ്പെടില്ല, കാരണം അറുപത് കിലോമീറ്റർ ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഈ അതേപോലെ തന്നെ ഈ സൈഡിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നൊരു വഴിയുണ്ട്. ഈ വണ്ടിയിലുണ്ടായിരുന്ന പച്ചക്കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും കാണാത്തൊരു ഐറ്റമാണ് കേട്ടോ. ഏഹ് ഇവിടെ തന്നെ ഇവിടുത്തെ ആൾക്കാർ മാത്രമേ ഇത് ഉപയോഗിക്കുള്ളൂ തോന്നുന്നു. നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഏതായാലും കോവയ്ക്കായിട്ട് കുറച്ചൊരു വലിപ്പമുണ്ട്. അങ്ങനെ ഈ ആൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ യാത്ര തിരിച്ചു. പോണ വഴിക്കൊരു എന്താ പറയുക, ഭയങ്കര വെയിൽ കണ്ടപ്പോൾ ഒന്ന് സൈഡാക്കിയതാണ്. സൈഡാക്കിയപ്പോൾ സ്കൂൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഗ്രൗണ്ടും കണ്ടു. ആ ഗ്രൗണ്ടിൽ കുട്ടികളെന്തോ കളിക്കായിരുന്നു. അങ്ങനെ ഞങ്ങളെ കണ്ടപ്പം ഈ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം. അവർ അവർ വന്ന് ഞങ്ങളുടെ അടുത്ത് വണ്ടിയിൽ ഓരോ കൗതുകത്തോടെ കൂടി കുട്ടികൾ ഓരോ നോട്ടങ്ങൾ. കാരണം ഏഹ് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ആൾക്കാർ മൈൻഡിനെ ചെയ്യൂല. ഇവിടെ കുട്ടികൾ ഭയങ്കര ക്യൂരിയോസിറ്റി, നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നു, നമ്മളെ ഷെയ്ക്കൻഡ് തരുന്നു, നമ്മളാ തൊടുന്നു തൊട്ട് നോക്കുന്നു, ഹെൽമെറ്റ് പിടിച്ചു നോക്കുന്നു. ഭയങ്കര എന്താ പറയുക, അവർക്കൊരു ഭയങ്കര അതിശയം പോലെ. ഏഹ് അത് മാത്രമല്ല, നമ്മുടെ ഈ വണ്ടിയില്ലേ, ഈ വണ്ടി ഇതേപോലെ തന്നെ ഈ ബുള്ളറ്റൊന്നും ഈ നാട്ടിലൊന്നും അധികം ഇല്ല. ഏഹ് ഒരു എന്താ പറയുക, ഒരു ഒരു വില്ലേജിലൊക്കെ ഒരു നൂറെണ്ണമൊക്കെ കിട്ടിയാലായി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്യൂരിയോസിറ്റി അവർക്കുണ്ട്. അതൊക്കെ അവർ നോക്കി നമുക്ക് നമുക്കൊരു എന്താ പറയുക, ഒരു സന്തോഷം കൂടുതൽ. ഏഹ് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അതൊക്കെ കേട്ടോ. പിന്നെ കുട്ടികൾ പറഞ്ഞു ഞങ്ങളെ കൂടെ കളിക്കാൻ വരാനൊക്കെ പറഞ്ഞു, കുറേ നിർബന്ധിച്ചു. അങ്ങനെ കുട്ടികൾ പറഞ്ഞു, വേറെ പറഞ്ഞു എന്നെ ഇതിനെ റൗണ്ട് അടിക്കുന്നു, റൗണ്ട് അടിപ്പിക്കുന്നു വെച്ചു. അങ്ങനെ ഒരാളെ റൗണ്ട് അടിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ടടിപ്പിക്കണം എന്നുള്ളത് പറഞ്ഞപ്പം ആ ചോദിച്ചവനെ മാത്രം എന്ത് ചെയ്തു, ഞാൻ ഒന്ന് കയറ്റി. അങ്ങനെ ഒരു റൗണ്ട് അടിപ്പിച്ചു. അങ്ങനെ പറഞ്ഞ സമയത്ത് പിന്നെ എല്ലാവർക്കും റൗണ്ട് അടിക്കണമെന്നായി. അങ്ങനെ അതവിടെ നിർത്തി രണ്ടാളെ മാത്രം ചെയ്യിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ മെല്ലെ അവിടുന്ന് നീങ്ങാനുള്ളൊരു പരിപാടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അർജു പിള്ളേരെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഏഹ് അർജുൻ്റെ കുറേ ഫാൻസും ഉണ്ട് അവിടെ. അർജുൻ ഫാൻസ് അസോസിയേഷൻ അവിടെ രൂപീകരിച്ചുകൊണ്ട് ഞങ്ങൾ പതുക്കെ നീങ്ങുകയാണ്. പയ്യന്മാർ ബാക്കിൽ, വണ്ടീൻ്റെ ബാക്കിൽ ഓടി വരിക. ശരിക്കും എന്താ പറയുക, സ്പീഡിൽ സ്പീഡിൽ ഞങ്ങൾ പതുക്കെ പതുക്കെ പോവുക. എന്തായാലും പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ വിട്ടു പോരുകയാണ്. എല്ലാവരും ടാറ്റയൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദിൽ തന്നെ വേറൊരു സ്ഥലമാണിത്. നമ്മുടെ ഈ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന സ്ഥലമാണ്. അതായത് നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ പ്രാവുകൾക്ക് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഈ സംഗതി ശരിയാവുമെന്നാണ് ഇവിടുത്തെക്കാരുടെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവർ എന്താ പറയുക, കിലോ കണക്കിന് കിലോ കണക്കിന് ധാന്യങ്ങൾ, മെയിനായിട്ട് ഗോതമ്പ് പോലത്തെ, ഗോതമ്പും ചോളം പോലത്തെ സംഗതി ആളുകൾ ഇവിടെ വന്നിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതൊരു അതൊരു വിശ്വാസം, ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ആയിരം പതിനായിരക്കണക്കിന് പ്രാവ് കൂട്ടുണ്ട് തോന്നുന്നത്. ഭയങ്കര പ്രാവുകൂട്ടം. നമുക്ക് എന്താ പറയുക, കണ്ടാൽ തന്നെ ഇത്രയും ഒരു പ്രാവുകൂട്ടം നമ്മളെ ബോംബെ, ഞാൻ ബോംബെയിലൊക്കെ പോയിട്ട് സമയത്തും ഇത്രത്തോളം ഒരു പ്രാവുകൂട്ടം എവിടെയും കണ്ടിട്ടില്ല.
ഭയങ്കര ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര. അറിയാലോ, നമ്മുടെ പല സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് പല പല ആചാരങ്ങളും വിശ്വാസങ്ങളാണ്. അപ്പോൾ ഇവിടെ ഉള്ള ഒരാളോട് നമ്മൾ ചോദിച്ചു, ഈ ഇതെന്ത് ഇതെന്ത് കൊണ്ടാണ് കൊടുക്കുന്നത് വെച്ചാൽ വേറൊരാൾ പറഞ്ഞൊരു വിചിത്രമായിട്ടുള്ളൊരു വിശ്വാസം എന്ന് വെച്ചാൽ നമുക്ക് ഈ ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന വെള്ള പാണ്ടുണ്ടാവില്ലേ, ഈ പാണ്ട് പോവാൻ വേണ്ടിയിട്ട് ഈ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞു. ഇത് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളപ്പാണ്ട് പോലുള്ള ദേഹത്തിലുള്ള പ്രശ്നങ്ങൾ മാറുന്നു ശാസ്ത്രത്തിൽ, എന്ന് വെച്ചാൽ അവരുടെ ശാസ്ത്രത്തിൽ പറയുന്നു. ഇതുകൊണ്ട് ഈ ജീവനം ജീവിതമാർഗ്ഗമാക്കിയ ആൾക്കാരും കുറേ ഉണ്ടോ. ഈ ഷോപ്പുകളുണ്ടല്ലോ, ഇപ്പം അടുത്തടുത്ത് കുറേ ഷോപ്പുകളുണ്ട്. കാൽക്ക് വയ്യാത്തവരും കയ്യിന് വയ്യാത്തവരുള്ള കുറേ ആൾക്കാർ ഇതുകൊണ്ടും എന്താ പറയുക ജീവിതമാർഗ്ഗമായി എടുക്കുന്നുണ്ട്. കാരണം ഇവരുടെ അടുത്ത് നിന്ന് ഈ സാധനം വാങ്ങിയിട്ടാണ്, ഈ ധാന്യങ്ങൾ വാങ്ങിയിട്ടാണ് ആൾക്കാർ ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ അവർ ഓരോരുത്തർ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ട്. വേറൊരു തരത്തിലുള്ള പ്രാവിനും നമുക്ക് കാണാൻ പറ്റില്ല. വെറും അമ്പലം, നമ്മുടെ നാട്ടിലൊക്കെ അമ്പലപ്രാവ് എന്ന് പറഞ്ഞ ആ ഐറ്റം മാത്രമേ ഉള്ളൂ. വേറൊരു വെള്ളപ്രാവുകളോ ചാരക്കളറോ വേറെ ഒരു ഐറ്റംസും ഇല്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഹൈദരാബാദ് ഇങ്ങനെ നൈസായിട്ട് വിടുക, വിട്ട് ഇങ്ങനെ നാഗ്പൂർ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങളൊരു ഡിസേബിൾഡ് ആയിട്ടുള്ളൊരു വീട്, ഒരു ഒരാളെ വീട്ടിൽ പോയത്. അയാൾക്ക് അയാൾ പോളിയാണ് ബാധിച്ചത്, പണ്ട് മുതലേ ഉള്ള അസുഖമാണ്. കാരണം ഇത്തരം ഈ സ്റ്റെപ്പുകളൊക്കെ ഈ വികല, അതായത് ഹാൻഡിക്യാപ്ഡുള്ള ആൾക്കാരുടെ വീടുകളിൽ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ശരിക്കും അവർക്ക് പോകാനും വരാനൊക്കെ അതൊരു ബുദ്ധിമുട്ടാണ്. ആ നേരെ മറിച്ച് അതൊരു സ്ലോപ്പായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ അയാൾക്കൊരു വീൽ ചെയറോ അയാൾക്കൊരു വണ്ടിയോ എന്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പെട്ടെന്നായിട്ട് അയാളെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. അത് ഇപ്പോൾ എല്ലാവരും എല്ലാവരും വീടുകളിലും എന്ന് വെച്ചാൽ ഇത്ര ആളുകളുള്ള ആൾക്കാരുടെ വീടുകളിലൊക്കെ ഇത്തരം സംഗതികൾ കൊണ്ടുവരണം എന്നാണ് എനിക്കൊരു പറയാനുള്ളത്. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് അവിടുന്ന്. നീണ്ട നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററിന് ശേഷമാണ് നമ്മുടെ വണ്ടി ഒന്ന് നിർത്തിയത്. ഒന്ന് പെട്രോൾ അടിക്കാൻ നിർത്തിയത്, ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ആളെ കാണുന്നത് കയറി പെട്രോൾ അടിച്ചു, കുറച്ച് റെസ്റ്റ് എടുക്കാന്ന് വെച്ച് പത്ത് മിനിറ്റ് അവിടെ നിന്നപ്പോഴാണ് ഒരു നായ, പാവം നായ, അതിന് കൈ കണ്ടില്ല, കൈ എന്തോ ആക്സിഡൻ്റ് ആയിട്ട് പൊട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര പാവം തോന്നുന്നത്. കാരണം എനിക്ക് ഭക്ഷണം കിട്ടാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, സ്നേഹം കൊണ്ടാണോ ഏഹ് അടുത്ത് വന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അതിനങ്ങനെ കുറേ കളിപ്പിച്ച്. ഏഹ് പാവം അതിൻ്റെ കൈ ഫ്രാക്ചർ ആയിട്ടുണ്ട്. ഏഹ് അതേപോലെ തന്നെ മുറിവുമുണ്ട്. കൂടുതലൊന്നും കാണിച്ചിരുന്നില്ല, എന്താ പറ്റിയതൊന്നും കാണിച്ചിട്ടില്ല. എന്താ നോക്കി ഫ്രാക്ചർ ആയിട്ടുണ്ട്. കാരണം ആ താഴത്തെ ഭാഗങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്, പൊട്ടി തൂങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, ഇത്തരം ഈ റോഡ് സൈഡിലുള്ള നായ്ക്കളൊക്കെ എന്ത് പറ്റി ചെയ്ത് പറ്റിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവർ ഇവർ അതേപോലെ തന്നെ അങ്ങോട്ട് പോകുന്നുള്ളൂ. മറ്റേ നമ്മുടെ നാട്ടിൽ നാട്ടിലെ നായ്ക്കളെ പോലെ അല്ലല്ലോ. പാവമാണ്. അതിന് ഇത് ഒഴിഞ്ഞു കൊടുത്തപ്പം എന്താ പറയുക, അതേപോലെ തന്നെ പാവം പോലെ വന്ന് നിൽക്കുന്നുമുണ്ട്. പാവം തോന്നുകയാണ്. അതിന് കൊടുക്കാൻ ഭക്ഷണമൊന്നും ഞങ്ങളുടെ കയ്യിൽ ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഇപ്പോൾ ഈ ഇങ്ങോട്ടൊക്കെ ഇത്ര ഉത്തരേന്ത്യ ഭാഗങ്ങളിലേക്ക് പോന്നു കഴിഞ്ഞാൽ കടകളൊക്കെ കുറവാണ്, ഷോപ്പുകളൊന്നും അടുത്തുണ്ടാവില്ല. ഒരു പെട്രോൾ പമ്പൊക്കെ വിജനമായ സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഈ പെട്രോൾ പമ്പ് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഫോറസ്റ്റ് കഴിഞ്ഞ് ഒരു പത്തറുപത് കിലോമീറ്റർ മുന്നോട്ട് വന്നിട്ട് ഒരു ഒറ്റ പമ്പാണ് കണ്ട അടുത്ത്. അങ്ങനെ അവിടുന്ന് യാത്ര തിരിച്ചു. ശൗചാലയം എല്ലാ വീടുകളിലും എത്തി പറയുന്നതൊക്കെ വെറുതെയാണ്. ഉത്തരേന്ത്യയിലെ യഥാർത്ഥ അവസ്ഥ അറിയണമെങ്കിൽ രാവിലെ ഇറങ്ങിയാൽ മതി. അതിന് സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ എന്നുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ചിലത് കണ്ടത് കാണാതെ ഞങ്ങൾ യാത്ര തുടരുകയാണ്.